സംസ്ഥാനത്ത് ശക്തമായ മഴ മുന്നറിയിപ്പാണ് പുറപ്പെടുവിക്കുന്നത്. തിരുവനന്തപുരം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മറ്റ് ജില്ലകളിൽ യെല്ലോ അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലയോര തീരദേശ മേഖലകളിൽ ജാഗ്രത പുലർത്തണമെന്ന മുന്നറിയിപ്പും വരികയാണ്. ഞങ്ങളുടെ പ്രതിനിധികൾ ഓരോ ഇടങ്ങളിൽ നിന്നും ഏറ്റവും പുതിയ വിശദാംശങ്ങൾ നൽകാൻ ചേരുകയാണ്. തിരുവനന്തപുരത്ത് നിന്നും ഗോകുൽനാഥുണ്ട്, പത്തനംതിട്ടയിൽ നിന്നും CK അഭിലാലുണ്ട്, ഇടുക്കിയിൽ നിന്നും വിശദാംശങ്ങൾ നൽകാൻ നന്ദുഷ ചേരുന്നുണ്ട്. ഗോകുൽനാഥിലേക്ക്. ഗോകുൽ, തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം നേരത്തെ ഉച്ചവരെ മഞ്ഞ മുന്നറിയിപ്പായിരുന്നു രേഖപ്പെടുത്തിയിരുന്നെങ്കിൽ പുതിയ അപ്ഡേറ്റ് പ്രകാരം അതിപ്പോൾ ഓറഞ്ചിലേക്ക് മാറുകയാണ്. അതിൻ്റെ അർത്ഥം അതിതീവ്ര മഴയിലേക്ക് തലസ്ഥാന ജില്ല മാറുന്നു എന്നുള്ളതാണ്. മഴക്കെടുതികൾ ഏതൊക്കെ മേഖലകളിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് നിലവിലെ സാഹചര്യത്തിൽ? ഒപ്പം കാലാവസ്ഥ അപ്ഡേറ്റ് എങ്ങനെയാണ് പുതുതായി?
പ്രജീഷ്, തലസ്ഥാനത്ത് ഇന്നലെ രാത്രി മുതൽ കനത്ത മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ രാത്രിയിലും കനത്ത മഴയായിരുന്നു. രാവിലത്തോടു കൂടി തന്നെ ചെറിയ ചാറ്റൽ മഴയിലേക്ക് മാത്രം മാറുകയും ഇടവിട്ടിടവിട്ട് മഴ പെയ്യുന്ന ഒരു സാഹചര്യം കൂടെ തലസ്ഥാനത്തുണ്ട്. എന്നാൽ ചില പ്രദേശങ്ങളിലൊക്കെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുന്ന ഒരു സാഹചര്യമുണ്ട്. കരിക്കകമടക്കമുള്ള പ്രദേശങ്ങളിൽ നമ്മൾ പോയി മുൻപ് റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. കരിക്കകത്തൊക്കെ 45 ദിവസമായി കഴിഞ്ഞ ആദ്യ കാലവർഷം തുടങ്ങിയ സമയത്ത് തുടങ്ങിയ മഴക്കെട്ടിൽ വീടുകളൊക്കെ വെള്ളത്തിൽ മുങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടെ ഉണ്ട്. അപ്പോൾ താഴ്ന്ന പ്രദേശത്ത് വലിയ രീതിയിൽ വെള്ളക്കെട്ടോടുകൂടി തന്നെ നിലനിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. കൂടാതെ തന്നെ പ്രധാനപ്പെട്ട ഹിൽ സ്റ്റേഷൻ അടക്കമുള്ള, അതായത് പൊന്മുടി അടക്കമുള്ളിടത്ത്, പൊന്മുടി തുടങ്ങിയ പ്രദേശങ്ങളിലൊക്കെ തന്നെ ഈ കനത്ത കാറ്റിൽ മരം കടപുഴകുന്ന ഒരു സാഹചര്യമുണ്ട്. മൺവെട്ടുചിറയിലടക്കമുള്ളിടത്ത് വീടിന്റെ മുകളിലേക്ക് തേക്ക് മരം വീഴുന്ന ഒരു സാഹചര്യം നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അപ്പം അവരൊക്കെ തന്നെ കുടുംബമൊക്കെ തന്നെ ഉണ്ടായിരുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിൽ ഇലക്ട്രിക് പോസ്റ്റും ഇലക്ട്രിക് ലൈനും ഒക്കെ പൊട്ടിച്ചുകൊണ്ട് തന്നെ മരം കടപുഴകി വീടിന്റെ മുകളിലേക്ക് വീഴുന്നത്. എന്തായാലും കുടുംബം രക്ഷപ്പെട്ട അടക്കമുള്ള വാർത്തകളൊക്കെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ വരുന്നുണ്ട്. എന്തായാലും ഗ്രീൻ അലേർട്ടിലായിരുന്നു ജില്ല ഇതുവരെ ഉണ്ടായിരുന്നതെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ മുൻപ് പറഞ്ഞിരുന്നു നമ്മൾ കാലാവസ്ഥ പ്രതീക്ഷിക്കുന്നതിനപ്പുറത്തേക്ക് വളരെ പെട്ടെന്ന് തന്നെ മാറുന്ന ഒരു സാഹചര്യം കൂടെ തലസ്ഥാനത്തുണ്ട്. ഇന്നിപ്പോൾ ചെറിയ മഴയാണെങ്കിൽ പല പ്രദേശങ്ങളിലും ഗ്രാമപ്രദേശങ്ങളടക്കം പലയിടത്തും കൃഷിനാശമടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ യെല്ലോ ഗ്രീൻ അലർട്ടിൽ നിന്ന് മാറി ഓറഞ്ച് അലർട്ടിലേക്ക് തന്നെ മാറുകയാണ്. ഇനിയും ഇത് മാറാനുള്ള സാഹചര്യങ്ങളൊക്കെ തന്നെ നിലവിലുണ്ട്. എന്തായാലും വേങ്ങാനൂർ, വെണ്ണിയൂർ അടക്കമുള്ള പ്രദേശങ്ങളിലൊക്കെ തന്നെ വലിയ രീതിയിൽ കൃഷിനാശമടക്കം റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് വാഴക്കൃഷിയും അതുപോലെ തന്നെ നെൽകൃഷി അടക്കം വലിയ രീതിയിൽ നശിച്ചതായിട്ടുള്ള വാർത്തകളൊക്കെ തന്നെയുണ്ട്. എന്തായാലും മരം വീണിട്ടുണ്ടാകുന്ന അപകടങ്ങൾ വലിയ രീതിയിൽ ജില്ലയ്ക്കകത്തുനിന്ന് വരുന്നുണ്ട്. ഒപ്പം വലിയ താഴ്ന്ന പ്രദേശങ്ങളിലൊക്കെ തന്നെ വെള്ളക്കെട്ട് രൂപപ്പെടുന്ന ഒരു സാഹചര്യം കൂടെയുണ്ട്. അത് നിലവിൽ കരിക്കകത്ത് മാത്രമല്ല, ബാക്കി പ്രദേശങ്ങളിലൊക്കെ തന്നെ, അതായത് കാരക്കാമണ്ഡപത്ത് ചില പ്രദേശങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിൽ ചെറിയ രീതിയിൽ വെള്ളം കയറുന്ന സാഹചര്യമുണ്ട്. തോട് കരകവിഞ്ഞൊഴുകുന്ന വാർത്തകളുമൊക്കെ തന്നെ നിലവിൽ വരുന്നുണ്ട്. പ്രജീഷ്, എന്തായാലും ഈ പറയുന്നത് പോലെ തന്നെ ഗ്രീൻ അലർട്ടിൽ നിന്ന് മാറി ഓറഞ്ചിലേക്ക് എത്തി. ഇനി അതിൽ നിന്നും അലർട്ടുകൾ മാറി വരാനുള്ള സാഹചര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും അവധി മുന്നറിയിപ്പുകളോ ഒന്നും തന്നെ ജില്ലയിലില്ല. ബാക്കി ജില്ലകളിൽ അത്ര പ്രശ്നം കൊല്ലത്തും തിരുവനന്തപുരത്തും നിലവിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നില്ല. എന്നിരുന്നാൽ കൂടെ സാഹചര്യം മാറാനുള്ള സാധ്യത കൂടെ ഉണ്ട്. പ്രജീഷ്.